ഭയങ്കര അസ്വസ്ഥത ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഈ കൂടെ കൂടെ വന്ന് നമ്മളെ ഉപദേശിക്കുന്ന നമ്മുടെ കാർന്നോമാരുടെ സ്വഭാവം. ഓ, ചില സമയത്ത് വല്ലാത്ത ഇറിറ്റേഷനാണ് നൽകുന്നത്. അത് പിള്ളേർക്ക്, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് ആ ഉപദേശം എന്ന് പറയണത് വല്ലാത്ത വല്ലാത്ത അസ്വസ്ഥതയാണ്. പക്ഷേ ഇന്നത്തെ വചനം ഒന്ന് കേട്ട് നോക്കണം കേട്ടോ. നിങ്ങൾ ഈ കാര്യങ്ങൾ അറിയുകയും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സത്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുവെങ്കിലും അവയെക്കുറിച്ച് എപ്പോഴും നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കും. പത്രോസ് ശ്ലീഹ പറയുന്ന കാര്യമാണ്. നിങ്ങൾ അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങളെ ഞാൻ വീണ്ടും അതിങ്ങനെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കും. നമുക്ക് ചില സമയത്ത് അത് അസ്വസ്ഥതയാവും, എന്തിനാണ് ഇങ്ങനെ കാര്യങ്ങളിൽ ഇടപഴകുന്നത് എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്. ഈ കാരണവന്മാർക്കില്ലേ, ഇങ്ങനെ നമ്മൾ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നമ്മളെ വിട്ടിട്ട് പോകാൻ പറ്റിയേലെന്നേ, നമ്മളെ വിട്ടിട്ട് പോകാൻ പറ്റിയില്ലെന്ന്. ഈ സമയത്ത്, ഈ ഉപദേശിക്കുന്ന സമയത്ത് നമ്മളെ അവർ വിട്ടിട്ട് പോകാൻ പറ്റണില്ല എന്ന് നമ്മൾക്ക് ആ അതെന്തിനാ അങ്ങനെയൊക്കെ നിൽക്കണേ നമ്മൾ ചോദിക്കും. പക്ഷെ നമ്മൾ ജീവിതത്തിൽ വല്ലാണ്ട് ഒറ്റപ്പെട്ടു പോണ സമയമുണ്ട് കേട്ടാ. ആരും നമ്മുടെ കൂട്ടത്തിലില്ലാതെ പോണ സമയം, നമുക്കൊരു കൂട്ടും ഒരാൾ നമ്മുടെ കൂട്ടത്തിലില്ലാത്ത സമയം. അപ്പൊ ഈ കാരണവന്മാരെ കുറിച്ചൊന്ന് ചിന്തിക്കണം. ഇങ്ങനെ കൂടെ കൂടെ വന്ന് ഉപദേശിക്കണ കാരണവന്മാരെ കുറിച്ച് ഒരു സുഖം ഉണ്ടാവും, സത്യമാണ്. കാരണം എൻ്റെ കൂട്ടത്തിൽ ആരും ഇല്ല എന്ന് ചിന്തിക്കുന്ന സമയത്ത് ഉപദേശിക്കുമ്പോൾ നമുക്ക് ഇറിറ്റേഷൻ ആയിരിക്കും. പക്ഷേ ഈ ആരുമില്ല എന്ന് ചിന്തിക്കുന്ന സമയത്ത് ഇതൊന്ന് ഓർത്തു നോക്കണത് ഒരു ഒരു പ്രോത്സാഹനമായിരിക്കും. അപ്പൊ ഈ കൂടെ കൂടെ വന്ന് ഉപദേശിക്കുന്നവരെ ചുമ്മാ അങ്ങ് പുച്ഛിച്ച് കളയരുത് കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.